നമസ്കാരം. ഒരു വളരെ സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഒരു എഴുത്ത് ഒരു മാന്യദേഹം നമ്മുടെ ഇവിടെ ആശ്രമത്തിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. വളരെ സ്നേഹത്തോടു കൂടിയാണ് സ്വാമി അമേരിക്കയിൽ നിന്ന് സുഖമായി തിരിച്ചെത്തിയെന്ന് വിശ്വസിക്കുന്നു, അറിഞ്ഞു. സ്വാമിയുടെ പരിപാടികൾ യൂട്യൂബിൽ കാണാറുണ്ട്. അതേസമയം സ്വാമിയോടൊരു അപേക്ഷ വയ്ക്കണു, എം എം അക്ബർ എന്ത് മതനിന്ദ നടത്തിയെന്നാണ് സ്വാമി പറയുന്നത്? അത് അദ്ദേഹം വീണ്ടും സ്വാമിജിയുടെ കാര്യം അങ്ങനെ ഒരു യൂട്യൂബിൽ വീണ്ടും ചോദിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്താണ് അതിന് സ്വാമി മറുപടി പറയാത്തത് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ അതേപോലെ യൂട്യൂബിൽ പലരും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇതിലെവിടെയാണ് മതനിന്ദ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഇങ്ങനെ ഈ എഴുത്തിൽ അദ്ദേഹം പറയുന്നത് നമ്മളോട് സ്വാമി ഇതിനെന്തെങ്കിലും ഒരു സമാധാനം പറയണം എന്നുള്ളതാണ്. താജുദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് തിരൂരിന്ന് എഴുതിയിട്ടുള്ള ആളാണ്. കോട്ടയ്ക്കലാണ് അദ്ദേഹം ഒരു ബിസിനസ് ചെയ്യുന്നത്, തിരൂരാണ് വീട്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ വരാം, തിരുവനന്തപുരം വരുമ്പോൾ ആശ്രമത്തിൽ വരാം, കാണാം എന്നൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ആളുടെ അപ്പോൾ ആളെക്കുറിച്ച് പറയുക എന്നുള്ളതല്ല, അപ്പോൾ അതിനൊരു മറുപടി നമുക്ക് തോന്നി ഇതൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മുടെ ഒരു അവസാനത്തെ ഒരു അഭിപ്രായമായിരിക്കും. ഒന്ന്, അവിടെ നടന്ന ആ പരിപാടി മസ്കറ്റ് ഹോട്ടലിൽ, തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ പരിപാടി, പ്രോഗ്രാം, അതൊരു മതപരമായ സംവാദത്തിൻ്റെ വേദിയായിരുന്നില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതൊരു സംവാദത്തിൻ്റെ വേദിയല്ല. അവിടെ സൃഷ്ടിപൂജയെക്കുറിച്ചോ ഹിന്ദു ആചാരങ്ങളെക്കുറിച്ചോ ഇസ്ലാമിക ആചാരങ്ങളെക്കുറിച്ചോ ഉള്ള ഒരു കാര്യമല്ല അത്. അങ്ങനെ ഒരു പരിപാടിയായിരുന്നില്ല. പിന്നെ അതിൽ ജമാലുദ്ദീൻ മങ്കട, അന്നത്തെ പാളയം ഇമാം ഉണ്ടായിരുന്നു, മറ്റു പലരും ഉണ്ടായിരുന്നു, കൂട്ടത്തിൽ നമ്മളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എം എം അക്ബർ ഈ വിഗ്രഹാരാധന ശരിയല്ല എന്നുള്ളത് ദയാനന്ദ സരസ്വതി സ്വാമികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ കോട്ട് ചെയ്ത് സംസാരിക്കുകയാണ്.
അപ്പോഴാണ് നമ്മൾ അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. നമ്മുടെ അഭിപ്രായം എന്താന്ന് പറഞ്ഞാൽ, എന്താണ് ഈ മതനിന്ദ എന്ന് പറഞ്ഞാൽ, എം എം അക്ബർ ഇസ്ലാം മത പണ്ഡിതനായിരിക്കാം, പക്ഷേ സനാതനധർമ്മത്തിൻ്റെ, ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ പാണ്ഡിത്യം ഉള്ള ഒരാളാണെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, അദ്ദേഹം ഹിന്ദുമതത്തിൻ്റെ എന്തെങ്കിലും ഒരു ഉത്കൃഷ്ടമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനല്ല അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. അപ്പം നമ്മൾ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ പല വേദികളിൽ, ഇപ്പോൾ കോഴിക്കോട് നമ്മുടെ മക്കയിലെ ഇമാമ് വന്ന് ഒരു വലിയ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തിട്ടുള്ള കോഴിക്കോട്ടെ പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് നമ്മൾ. അവിടെ വെച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുത്തിട്ടുള്ള ഇസ്ലാം സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എവിടെയും നമ്മൾ കോഴിക്കോടും എവിടെയും നമ്മൾ ഇത്തരം ഈ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ടവർ ഒരുക്കുന്ന വേദികളിൽ നമ്മൾ പറയാറുള്ളൊരു അഭിപ്രായം, പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഹിന്ദു മതത്തിൽ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ ഉണ്ട്. ഹിന്ദു മതത്തിലുണ്ട്, ക്രിസ്തു മതത്തിലുമുണ്ട്, ഇസ്ലാം മതത്തിലുമുണ്ട്. ഈ ഇസ്ലാം മതത്തിലെ അനാചാരങ്ങളെക്കുറിച്ചും അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും സന്ദീപാനന്ദഗിരി പറയുന്നത് ഒരു ഔചിത്യമാർന്ന ഒന്നല്ല. അത് ഇസ്ലാം സഹോദരങ്ങൾക്ക് അത് അത്ര അങ്ങോട്ട് ഹൃദ്യമാവില്ല. നമ്മളിപ്പോൾ ഏതെങ്കിലും ആയത്തോ ഹദീസോ ഒക്കെ ചൊല്ലി ഇതിങ്ങനെയാണ്, ഇന്ന ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ഇസ്ലാം പണ്ഡിതൻ്റെ പേരുകൾ നമുക്ക് വേണമെങ്കിൽ ഉദ്ധരിക്കാം, പല ആളുകളുടെ പേരുകൾ ഉദ്ധരിക്കാം. എത്രയോ പേരുകൾ നമുക്ക്. ചേകനൂർ മൗലവി ഇസ്ലാമിക പണ്ഡിതനാണ്. ചേകനൂർ മൗലവിയുടെ അഭിപ്രായത്തിൽ നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മൾ പറയുന്നത് അത് ഒരു മതനിന്ദ തന്നെയാണ്. ഇസ്ലാം സഹോദരന്മാരോട് നമ്മൾ പറയുന്നത് അതൊരു മതനിന്ദ തന്നെയാണ്. മതങ്ങൾ തമ്മിൽ ഐക്യത്തിൻ്റെ എപ്പോഴും ആ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഒക്കെ അതാണ് വേണ്ടത്. ഇപ്പം കേൾക്കുന്ന ഒരു സാധാരണ ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് ആരാണ് ഈ ദയാനന്ദ സരസ്വതി എന്ന് പോലും അറിയില്ല. ആര്യസമാജം അതെന്താണെന്നറിയില്ല. ഇപ്പം ആര്യസമാജത്തിൻ്റെ ആശയങ്ങൾ, ആര്യസമാജം ക്ഷേത്ര സംസ്കാരത്തിന്, ക്ഷേത്ര ആരാധന, വിഗ്രഹാരാധനയൊക്കെ പൂർണ്ണമായി എതിർക്കുന്നവരാണ് ആര്യസമാജം. എന്നാൽ അവർ സൃഷ്ടിപൂജയെ എതിർക്കുന്നവരാണോ എന്ന് ചോദിച്ചാലല്ല. അവർ ഹോമത്തിലും ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഹോമം, ഈ യജ്ഞം, യാഗം എന്ന് പറയുന്നതിൽ ഭയങ്കരമായിട്ട് താല്പര്യമുള്ളവരാണ്. അഗ്നിയെ ആരാധിക്കുന്നവരാണ്, സൃഷ്ടിപൂജയൊക്കെ നടത്തുന്നവരാണ് അവർ.
അപ്പോൾ എം എം അക്ബർ അത് എന്തിനാണ് പറയുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ചേകനൂർ മൗലവിയെ ഉദാഹരിക്കുക, അതുപോലെ ഇസ്ലാമിലെ അനേക ആളുകളുണ്ട്, നമ്മളിപ്പോൾ ആരെയും എടുത്തു പറയുന്നില്ല. അപ്പം ഇസ്ലാമിൽ തന്നെ എന്തൊക്കെ വിയോജിപ്പുകളുണ്ട്, ആരൊക്കെയായിട്ട് വിയോജിപ്പുകളുണ്ട്? ഒരു കൂട്ടർ എല്ലാവരും ഈ വിയോജിപ്പുകളുള്ളവരൊക്കെ തന്നെ വിശുദ്ധ ഖുർആനിനെ എന്താ പറയുക പ്രമാണമായി സ്വീകരിക്കുന്നവരാണ്. നമുക്കറിയാലോ എത്ര എത്ര വിഭാഗങ്ങളുണ്ട് അതിൽ, ഏതൊക്കെ എന്താ പറയുക പുതിയ പുതിയ വിഭാഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ലേ? ഇപ്പം നമുക്കതൊക്കെ പറഞ്ഞുകൂടെ? ഇപ്പം ബഹാവുള്ള ഇതിൽ നിന്നൊക്കെ വേറിട്ട് വന്ന ആളാണ്. അപ്പോൾ ബഹായി ഫെയ്ത്ത് എന്ന് പറയുന്ന അവർ ഈ വിഗ്രഹാരാധന, ഈ പറഞ്ഞ ബാങ്ക് വിളിയോ നിസ്കാരങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും അവർ ചെയ്യുന്നതല്ല. അവർ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് വ്യത്യസ്തരായിട്ടുള്ളവരാണ്. ഇപ്പം സൂഫികളെ സംബന്ധിച്ച് പറയുമ്പം സുന്നികൾ, മുജാഹിദുകൾ, ഇങ്ങനെ തുടങ്ങി എത്രയെത്ര വിഭാഗങ്ങൾ, ഇവരൊക്കെ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലേ? ഇപ്പം കേരളത്തിൽ തന്നെ നമുക്കറിയാലോ, മമ്പറം പള്ളിയിൽ എണ്ണ കൊടുത്തായി നമ്മൾ പോയിട്ടുണ്ട് അവിടെ, എണ്ണയായിട്ട് തന്നെ പോയത് വഴിപാടായിട്ട്. കുണ്ടോട്ടി നേർച്ച, ആനയെ കൊണ്ട് ഇത്യാദി കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇതൊക്കെ നമ്മൾ വിമർശിക്കാൻ പുറപ്പെട്ടാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ സ്വതവേ ജ്യോതിഷത്തിനെ ശക്തമായി എതിർക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ കല്ലായിലൊക്കെ ഇസ്ലാം സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പോകുന്നു ജ്യോത്സ്യൻ്റെ അടുത്ത്. ആ ജ്യോത്സ്യൻ നിർദ്ദേശിക്കുന്ന ക്ഷേത്രങ്ങളിൽ അവർ പോയിട്ട് അവർക്കുള്ളിൽ കയറാൻ പറ്റിയിട്ടില്ലെങ്കിലും അവർ വഴിപാടുകളും കാര്യങ്ങളും നടത്തിക്കുന്നു. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ മലപ്പുറം ജില്ലയിൽ വരുന്നതാണ് കാടാമ്പുഴ ദേവീക്ഷേത്രം, മുട്ടറക്കൽ ക്ഷേത്രം. അവിടെ പോയി നിന്ന് നോക്കി നോക്കൂ, ഷീട്ട് ഇങ്ങനെ പേര് വിളിക്കുന്നത് കാണാം. എത്ര ഇസ്ലാമിക പേരുകൾ വിളിച്ചിട്ടാണ് ഈ നടയിൽ മുട്ടയിറക്കുന്നത്, ഈ നാളികേരം ഇത് ചെയ്യുന്നത്. അവർക്കൊക്കെ അതിൻ്റെ ഫലം ഉണ്ടാവുമായിരിക്കാം, അവർക്കതിൻ്റെ ഫലം കിട്ടുന്നുണ്ടാവും. ജ്യോത്സ്യരുടെ അടുത്ത് പോയിട്ട് അവർക്ക് ഈ പ്രതിവിധികളും പൂജാദികളും ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടാവും. സന്ദീപാനന്ദഗിരി അതിനെതിരെ സംസാരിക്കുക, ഇസ്ലാമിലെ നിങ്ങളെ വേദിയിൽ വന്നിട്ട് നിങ്ങളോട് അല്ലെങ്കിൽ ഈ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്നാളിന്നത് ബാങ്ക് കൊടുക്കുന്നത്, ഉച്ചത്തിൽ ബാങ്ക് വിളിക്കുന്നത്, ആ ബാങ്ക് കൊടുക്കുന്നതേ അത് തെറ്റാണ് എന്ന അഭിപ്രായം പറയുക. ചേകനൂർ മൗലവിയെ നേരിട്ട് കേട്ടിട്ടുള്ള ഒരാളാണ് നമ്മൾ. കോഴിക്കോട് നിർമ്മല ഹോസ്പിറ്റലിൻ്റെ അവിടെ ഒരു മൈതാനത്ത് വെച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് അദ്ദേഹത്തെ കേട്ടിട്ടുള്ള അപ്പോഴാണ്. വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അങ്ങനെ എത്രയോ ആളുകളുണ്ട്.
നമുക്കറിയാം, ഇസ്ലാം പണ്ഡിതന്മാരായിട്ടുള്ളവർ. അപ്പോൾ ഈ പണ്ഡിതന്മാരെ ഉദാഹരിച്ചുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് അവരിതിലുണ്ടാക്കി അവർ ഇതിൽ കണിശമായി പുലർത്തേണ്ടതും അല്ലെങ്കിൽ ഈ കണിശമായി പുലർത്തുന്നതെല്ലാം തന്നെ വെറും അബദ്ധജടിലമാണ്. വേഷവിധാനങ്ങളിൽ ഇവർ നീട്ടുന്ന താടി, ഈ നെറ്റിയിൽ തഴമ്പുണ്ടാക്കൽ, തൊപ്പിയിടൽ, ഇതെല്ലാം തന്നെ കാപട്യത്തിൻ്റേതാണ്, ഇസ്ലാം മതവുമായി ബന്ധമില്ലാത്തതാണ് എന്നൊക്കെ ഇസ്ലാം പണ്ഡിതന്മാർ പറയുന്നു. അതൊക്കെ നമ്മൾ പറയാൻ തുടങ്ങിയാലോ അതൊരു അപരമത നിന്ദയാണ്. അപ്പം അപരമതത്തെക്കുറിച്ച് മറ്റുള്ളവർ, നമ്മളെ പോലുള്ളവർ, ഈ ക്രിസ്തു മതത്തിൽ ഇങ്ങനെയാണ്, ഇസ്ലാം മതത്തിൽ ഇങ്ങനെയൊക്കെയാണ്, അത് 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 അപകടമാണ്, അത് അനാവശ്യവുമാണ്. അതാണ് നമ്മൾ പറഞ്ഞത് എം എം അക്ബർ ആ പരിപാടി നിർത്തണം. പ്രത്യേകിച്ച് നമ്മളൊരു ചോദ്യം ചോദിച്ചു എന്നും പറഞ്ഞിട്ട് ഏതോ വർഷം കഴിഞ്ഞ ഒരു പരിപാടിക്ക് ഇപ്പോഴും അദ്ദേഹം യൂട്യൂബിൽ, ഈ അടുത്ത കാലത്ത് യൂട്യൂബിൽ ഇട്ടത് കൊണ്ടാണ് നമ്മളത് പറയാൻ കാരണം. എന്തിനാ അത് അങ്ങനെ ചെയ്യണം? അപ്പം അതിൽ ദുരുദ്ദേശമില്ലേ? ഉണ്ട്. ദുരുദ്ദേശം ഉണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. നമ്മൾ അതിൽ തന്നെ പറയുന്നുണ്ട്, ഇസ്ലാം മതത്തിനെ മോശമായി മറ്റൊരാൾ പറയുന്നത് നമുക്ക് ശരിയല്ല. അത് ഒരു മതവും അങ്ങനെ പരിഹസിക്കപ്പെട്ടുകൂടാ. ഒരു മതവും മതങ്ങളൊക്കെ സത്യമാണെന്ന് പറഞ്ഞ് വിവേകാനന്ദ സ്വാമികളുടെ ആ ഒരു ആശയത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരാളാണ് ചിന്മയാനന്ദ സ്വാമികളാണെങ്കിലും. നമ്മളടുത്ത് എത്രയോ ആളുകൾ വന്നിട്ടുണ്ട് അവർക്ക് ഹിന്ദു മതം സ്വീകരിക്കണം എന്ന് പറഞ്ഞു. നമ്മളതിന് നിന്നിട്ടില്ല. നമുക്ക് വളരെ അടുപ്പമുള്ള, നമ്മളുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പയ്യനുമായിട്ട് ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി നമ്മുടെ കൂടെ കാറിൽ കയറിയിട്ട് അവരുടെ അടുത്തേക്ക് വരാനൊക്കെ അവസാനം ആ കുട്ടിയുടെ അച്ഛൻ വാപ്പ നമ്മളോട് വിളിച്ച് സംസാരിക്കുകയും നമ്മളവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ പറഞ്ഞതാണ് ഇതൊക്കെ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളും ഇതൊക്കെ എന്തൊക്കെയാണ്. അപ്പോൾ നമ്മളെപ്പോഴും മതസ്പർദ്ധ ഉണ്ടാക്കാനോ അവിടുന്ന് ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് പോയാൽ അതിന് പകരം ചോദിക്കാനോ ഇത്യാദി സംഘർഷങ്ങളേ നമ്മുടെ വഴിയല്ല. അതുകൊണ്ട് അനാവശ്യമായിട്ട് കഴിയുന്നതും നമ്മൾ ഈ പറഞ്ഞ പോലെ കോഴിക്കോട് ഇമാമിൻ്റെ അവിടെ ആ മറ്റേ ഈ പരിപാടിയിൽ പോയപ്പോൾ നമ്മളെന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരും എം എം അക്ബർ ഇസ്ലാം മതത്തിലെ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും എതിർക്കാൻ പോകുന്ന വിധത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുക നല്ലതാണത്. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒരു കൂട്ടായ്മയാവാം. സ്വാമി, ഞങ്ങളുടെ മതത്തിൽ തന്നെ കുറേ ഇങ്ങനെ നിങ്ങളുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഈ ജ്യോതിഷത്തിലും അതിലും ഇതിലും ഒക്കെ ഈ കൊണ്ടോട്ടി നേർച്ച അത് എന്നൊക്കെ പറഞ്ഞ് ആനയെ കൊണ്ടുവന്നിട്ടും ഇങ്ങനത്തെ കുറേ ഏടാകൂടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഒരുമിച്ച് തന്നെ അത് പറയണം. ക്രിസ്തു മതത്തിലും ഇതേപോലെ കുറേ സംഗതികളൊക്കെ ഉണ്ട്. മതങ്ങളെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയിൽ നമ്മൾ മുന്നിട്ടിറങ്ങണം എന്നൊക്കെ പറയുന്നതിൽ അതൊരു കാര്യമുണ്ടേ.
ഇതിപ്പോ ഹിന്ദു മതത്തിൽ വിഗ്രഹാരാധന എന്താണ്, സൃഷ്ടിപൂജ എന്താണ്, ഇതൊക്കെ നമ്മുടെ ഇതിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു ഉപനിഷത്തിൽ ഒരു ശ്ലോകം ചൊല്ലിയതുകൊണ്ട് കാര്യമില്ല, അതൊന്ന് കൃത്യമായിട്ട് തന്നെ ചൊല്ലണം. സംസ്കൃതമൊക്കെ ശബ്ദം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ അർത്ഥം തന്നെ മാറും. കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണനാണ്, ഭഗവാൻ കൃഷ്ണനാണ്. കൃഷ്ണ എന്ന് പറഞ്ഞാലോ അത് ദ്രൗപദിയാണ്, അർത്ഥം മാറും. പലതിനുണ്ട് ഇതേപോലെ പല ശബ്ദങ്ങൾക്കും. ഇപ്പം ശ്ലോകങ്ങളൊക്കെ ഉദ്ധരിക്കുമ്പോൾ ഇപ്പം നമ്മൾ ഏതെങ്കിലും അറബി, നമ്മൾ അറബി പഠിച്ചിട്ടില്ല, നമ്മൾ ഹദീസോ ആയത്തോ ഒക്കെ മര്യാദയ്ക്കല്ലാത്ത വിധത്തിൽ ചൊല്ലി അതിനർത്ഥം പറഞ്ഞ് ഇന്നതാണ് ഇതിൻ്റെ അർത്ഥം എന്നൊക്കെ പറഞ്ഞ് അത് നല്ലതാണോ? എന്നിട്ട് നമ്മൾ ചോദിക്കുക, നമ്മളെവിടെയാണ് ഇതിൽ മതസ്പർദ്ധ ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ മതങ്ങളെ മതനിന്ദ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതൊക്കെ മതനിന്ദ തന്നെയാണ്. നമ്മുടെ ഉദ്ദേശം ശുദ്ധിയുള്ളതല്ല. ഒന്ന്, ആ പരിപാടിയിൽ അത് അവതരിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. ഒരു ഓണത്തിൻ്റെ ഇടയിൽ ഒരു പുട്ടുകച്ചവടം എം എം അക്ബർ നടത്തിയതാണ്. ആ പുട്ടുകച്ചവടം നമ്മൾ ഇരുന്നിട്ട് നമ്മളിത് കേൾക്കുക എന്ന് പറയുന്നതിനൊരു കണക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇടപെട്ടത്. അല്ലെങ്കിൽ നമ്മൾ ഇടപെടേണ്ട അങ്ങനെ ഒരു പ്രബന്ധം അവതരിപ്പിക്കുന്ന സൃഷ്ടിപൂജ ഇസ്ലാം എങ്ങനെ കാണുന്നു, വിഗ്രഹാരാധന ഇസ്ലാം എങ്ങനെ കാണുന്നു, ഹിന്ദുമതം എങ്ങനെ കാണുന്നു എന്നുള്ള ഒരു ഡിബേറ്റോ ഡിസ്കഷനോ ആയിരുന്നില്ല അത്. അതൊരു ബാങ്കിൻ്റെ ഒരു പരിപാടിയാണ്. അതിൽ വന്ന് ഈ പുട്ടുകച്ചവടം നടത്തിയപ്പോഴാണ് നമ്മളത് ഇടപെടുന്നത്, അത്രയേ ഉള്ളൂ. അപ്പം അത് വീണ്ടും വീണ്ടും ഇതിലെവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഇതിലത്. അപ്പം നമ്മളിങ്ങനെ ചേകനൂർ മൗലവിയെ പോലെ ഓരോരുത്തരെ ഉദാഹരിച്ചിട്ട് ഓരോ വേദികളിൽ ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഈ പോക്ക് എവിടെ പോവും? അത് ശരിയല്ല. നമ്മൾ അങ്ങേയറ്റം റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. അതിലേറ്റവും നല്ല സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള എന്താ പറയുക, നമ്മൾ പറയാറുണ്ട് പാളയം പള്ളിയിൽ കിടന്നുറങ്ങിയിട്ടുള്ള ഒരാളാണ്. ഒരു സന്യാസിക്ക് ഒരു ഇമാമിൻ്റെ മുറിയിൽ വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹം വിരിവിരിച്ച് അന്ന് സ്വാമി ഇവിടെ കിടക്കൂ എന്ന് പറഞ്ഞിട്ട് വിശ്രമിക്കൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തന്നെ ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറങ്ങാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥലവുമാണ് കേരളം. ചേരമൻ പെരുമാള് ഈ സാക്ഷാൽ നമ്മുടെ എന്താ പറയുക പ്രവാചകനിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നല്ലേ നമ്മുടെ ഐതിഹ്യം പറയുന്നത്, അല്ലെങ്കിൽ ചരിത്രം പറയുന്നത്. അപ്പോൾ ആ കേരളത്തിലാണ് ഇന്ത്യയിലേക്ക് ആദ്യത്തെ പള്ളി വന്നിട്ടുള്ളത്. അതിനെ വളരെ നല്ല രീതിയിൽ സ്വീകരിച്ചിട്ടുള്ള ആളുകളല്ലേ ഇന്നും ആ പള്ളി അവിടെ ഇല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയല്ലേ?
ആരിൽ നിന്നാണ് മതം സ്വീകരിച്ചതെന്ന് നോക്കണം. താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചിട്ടുള്ള ചേരമൻ പെരുമാൾ. അപ്പം അങ്ങനെ വലിയൊരു പാരമ്പര്യം നമുക്കുണ്ട്. ഇതെത്രയോ കാലം ഉള്ള ഒരു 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 മതങ്ങളുടെ മുഴുവൻ മാതാവായിട്ടുള്ള മതമാണ് ഹിന്ദുമതം. അപ്പം അതിൽ സഗുണാരാധനയുണ്ട്, നിർഗുണാരാധനയുണ്ട്. ഈ പറഞ്ഞ ദ്വൈതികൾക്കും വിശിഷ്ടാദ്വൈതികൾക്കും അദ്വൈതികൾക്കും ഒക്കെ പ്രമാണം ഈ പറഞ്ഞ ഭഗവത്ഗീതയും ഉപനിഷത്തും ബ്രഹ്മസൂത്രവും ഒക്കെയാണ്. വേദം തന്നെയാണ്. വേദം തന്നെയാണ് ആര്യസമാജത്തിന് പ്രമാണം. അത് തന്നെയാണ് അദ്വൈത വേദാന്തികൾക്ക് പ്രമാണം. അത് തന്നെയാണ് മാധ്വന്റെ പ്രമാണം, രാമാനുജന് പ്രമാണം. അപ്പം രാമാനുജന്റെതല്ല ശങ്കരാചാര്യരുടെ അഭിപ്രായം, അതല്ല വിശിഷ്ടാദ്വൈതവാദികളുടെ അഭിപ്രായം, മധ്വാചാര്യരുടെ അഭിപ്രായം. അപ്പം രാമാനുജന് വ്യത്യസ്ത അഭിപ്രായമുണ്ട്, മധ്വന് വ്യത്യസ്ത അഭിപ്രായമുണ്ട്, ശങ്കരാചാര്യർക്കുണ്ട്. അതെല്ലാം നമ്മളെപ്പോലെ ഒരാൾ ഭഗവത്ഗീത പ്രഭാഷണം നടത്തുമ്പം, ഇപ്പോൾ ഇസ്കോൺ ഹരേ രാമ ഹരേ കൃഷ്ണ, അതല്ല ഇപ്പോൾ ചിന്മയ മിഷൻ, രാമകൃഷ്ണ മിഷൻ, അതുപോലെ നാരായണ ഗുരുകുലം, ഇതൊക്കെ പിൻപറ്റി വരുന്ന ഒരു സമ്പ്രദായമുണ്ട്, അദ്വൈത വേദാന്ത സമ്പ്രദായം. അതായിക്കൊള്ളുന്നില്ലേ ഈ ഭക്തി പ്രസ്ഥാനങ്ങളുടേത്? ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനം, ഇസ്കോൺ പ്രസ്ഥാനം, അങ്ങനെ ഒരുപാട് ഇതിന്റെ ഉപവിഭാഗങ്ങൾ എല്ലാ മതങ്ങളിലും ഉള്ളതുപോലെ ഹിന്ദു മതത്തിലുമുണ്ട്. ബുദ്ധമതവുമായിട്ട് യോജിപ്പുള്ള ഇടങ്ങളുണ്ട്, ആശയപരമായിട്ട് വിയോജിപ്പുള്ളതുണ്ട്. ബുദ്ധമതവും ഇതിൽ നിന്ന് പോയിട്ടുള്ളതാണല്ലോ. സിഖ് മതം, നാനാക്കിന്റെ സിഖ് മതം, ഗുരുനാനാക്കിന്റെ സരതുഷ്ട്ര മതം, ജൈനമതം, അങ്ങനെ എത്ര എത്ര മതങ്ങൾ. ഈ ലോകമത മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് നമ്മൾക്ക് ഈ എന്താ പറയുക, ഇത്രയും മതങ്ങളും വൈവിധ്യങ്ങളായിട്ടുള്ള ആചരണങ്ങളും ഇതൊക്കെ നമ്മൾ ഇതുമായിട്ട് ഈ മതങ്ങളുടെ സമ്മേളനങ്ങളിൽ എല്ലാം അനുഭവിച്ചിട്ടുള്ളത് അതാണ്. അവിടെയൊക്കെ നമുക്ക് എന്താ കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെ ഒക്കെ ഒരു കൂട്ടായ്മ. അപ്പം അവിടെ വെറുതെ ഇങ്ങനെ ഒരാളെ ഇകഴ്ത്തുന്ന വിധത്തിൽ, അല്ലെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് നന്നായി ആധികാരികമായി പഠിച്ച ഒരാളായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് പറയാം. സെമിറ്റിക് മതങ്ങളുടെയൊക്കെ പൊതുവായിട്ടുള്ളത് ഇപ്പോൾ ഇന്നതാണ് അദ്വൈതം എന്ന് പറഞ്ഞാൽ, അദ്വൈതം എന്ന് പറഞ്ഞാൽ ഏക ദൈവം എന്നുള്ളതല്ല. അതന്നെ പലരും അങ്ങനെ മണ്ടത്തരം പറയുന്നുണ്ട്. പണ്ട് നമ്മുടെ പ്രസിഡന്റ് രാഷ്ട്രപതി പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ശങ്കരാചാര്യർക്ക് അദ്വൈത മതം എന്താ പറയുക, അദ്വൈത ചിന്ത ഉണ്ടായത് ഇസ്ലാം മതത്തിന്റെ സ്വാധീനത്തിലാണ്. അപ്പോൾ അത് രാഷ്ട്രപതി പറഞ്ഞതുകൊണ്ട് എങ്ങനെയാണ് അത് ശരിയാവണമെന്നില്ലല്ലോ. അത് ഭൂലോക ബ്ലണ്ടറാണത്. അപ്പം അങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞു, ഇപ്പോഴും പലരും വിശ്വസിക്കുന്നുമുണ്ട്. ഈ ഇസ്ലാം മതത്തിൽ തന്നെ ഉള്ള ഒരു സാധാരണക്കാരന് അറിയോ ഇപ്പം ഇത്രയും ഈ പറഞ്ഞ ഈ ഉപവിഭാഗങ്ങളുടെ അത് തമ്മിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ? നമ്മുടെ കേരളം എല്ലാം സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ്, എല്ലാം തന്നെ.
സൂഫിസമാണെങ്കിലും ഈ പറഞ്ഞ ഇതിനെയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ്. കാരണം ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിനൊക്കെ വലിയൊരു എന്താ പറയുക, അതൊരു മാതൃകയും കൂടെയാണ്. അതിൻ്റെ തണലിൽ ഇതെല്ലാം ഒരു ബാലൻസ് ചെയ്യാനുള്ള ഒരു കഴിവ് അതിനുണ്ട്. എന്തൊക്കെ വർഗീയ കലാപങ്ങൾ എവിടെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു എങ്കിലും ഇന്ത്യയുടെ പല പ്രദേശത്തും രാമക്ഷേത്ര ബാബറി മസ്ജിദ് പൊളിക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് കേരളത്തിൽ അങ്ങനെ ഒരു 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 അനിഷ്ട സംഭവം, ഒരു പെറ്റി കേസ് പോലും അതിൻ്റെ പേരിൽ ഉണ്ടാകാത്തൊരു നാടാണ്. അപ്പം നമ്മൾ എപ്പോഴും അതിനു വേണ്ടി ശാന്തി സമിതിയുടെ അംഗമാണ് നമ്മൾ ഇവിടെ തിരുവനന്തപുരത്തെ, ഇവിടെ ഉള്ളവർക്കറിയാം. അതുകൊണ്ട് എം എം അക്ബറിനോട് നമുക്ക് അപേക്ഷിക്കാനുള്ളത്, അങ്ങ് ദയവ് ചെയ്ത് ഹിന്ദുമതം കോട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങയുടെ ഇത് ധർമ്മപ്രഭാഷണങ്ങൾ ഇസ്ലാം സഹോദരങ്ങളോടാണെങ്കിൽ അങ്ങ് അവരോട് പറയൂ. ഇനി അതല്ല, നമ്മളിങ്ങനെ ഓരോന്നെടുത്ത് ഓരോരോ മൗലവിമാർ ഇങ്ങനെ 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 പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങിയാൽ അതെവിടെയും ഒരു നല്ല രീതിയിൽ എത്തുന്നതല്ല. ഈവൻ നമ്മുടെ ഈ കേരളത്തിലുണ്ടായിരുന്ന എന്താ പറയുക, നമ്മുടെ ഗവർണർ ഏത് ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ടതാണ്? മെയിൻ സ്ട്രീമിൽപ്പെട്ട ആളാണോ? അല്ല. എത്ര പേർക്ക് അറിയാമത്? അടുത്തറിയുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. പേരുകൊണ്ട് എന്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം ഒരു, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നന്നായി അറിയുന്നവർക്കറിയാം അദ്ദേഹം ഏത് ഗണത്തിൽപ്പെട്ട ഒരാളാണ്, ഏത് വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. മെയിൻ സ്ട്രീമിലുള്ളവർ ആ വിഭാഗത്തെ അംഗീകരിക്കുന്നുണ്ടോ? ഇപ്പോൾ ബഹായി, നമ്മൾ ആ ബഹായി ഫെയ്ത്തുമായിട്ട് വളരെ അടുപ്പമുള്ളതാണ്, അവരെ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ പലർക്കും പലരെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. അവരുടെ ഐഡിയോളജിയെ വേറെയാണെന്നാണ് പറയുന്നത്. കടുത്ത മതവാദികളുണ്ട്, അതല്ല ഇവർ ഈ കടുത്ത മതവാദികളെ പരിഹസിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതിൽ ഇനിയൊരു വർത്തമാനത്തിനൊന്നും നമ്മളിതിലില്ല. എല്ലാവരോടുമായിട്ട് പറയുകയാണ്, നമുക്കൊറ്റ ഇതേ ഉള്ളൂ സുഹൃത്തുക്കളെ, സ്നേഹത്തോടും സാഹോദര്യത്തോടും നമുക്ക് തോളിൽ കൈയിട്ട് നമുക്ക് ഒരുമിച്ച് നടക്കണം. ഋഗ്വേദത്തിൻ്റെ കലാശക്കൊട്ട് അതാണ്. സംഗജ്ജധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാം. നമുക്ക് ഒരുമിച്ച് നടക്കാം, നമുക്ക് ഒരുമിച്ചിരിക്കാം, നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം, നമ്മുടെ മനസ്സുകൾ പരസ്പരം കൈമാറട്ടെ. വിയോജിപ്പ് വീട്ടിലുണ്ടെന്ന്, ഭാര്യയും ഭർത്താവും മക്കളും തമ്മിലുണ്ട്. വിയോജിപ്പ് എവിടെയല്ലാത്തത്? ഇതൊക്കെ നിങ്ങൾക്ക് ഒന്നിപ്പിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? മതങ്ങളിൽ തന്നെ ഉണ്ട്. അതാ പറഞ്ഞത്. ഇസ്ലാം മതം എടുത്താൽ അതിൽ വിയോജിപ്പുകളുണ്ട്, ക്രിസ്തു മതം എടുത്താൽ അതിലുണ്ട് വിയോജിപ്പുകൾ, ഹിന്ദു മതം എടുത്താൽ അതിലുമുണ്ട് വിയോജിപ്പുകൾ.
യേശുദേവൻ പറഞ്ഞതുപോലെ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. അതുകൊണ്ട് എം എം അക്ബറിനോട് നമുക്ക് പറയാനുള്ളത് ഇതാണ്. ഇതിലെ എന്താണ് മതനിന്ദ, അപരമതനിന്ദ എന്ന് ചോദിച്ചാൽ ഇതാണ്. ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ് ഓരോരുത്തരെ കോട്ട് ചെയ്ത് ഈ ആളുകൾക്ക് അറിയണ്ടേ ഇവരാരാണെന്ന്? സാധാരണക്കാരന് അറിയില്ല. ഇത് തന്നെ നമുക്ക് തിരിച്ചും ചെയ്യാൻ പറ്റും. നമ്മളതിന് ഇതുവരെ മുതിർന്നിട്ടില്ല, നാളെ മുതിരുകയില്ല, അതുറപ്പാണ്. പക്ഷേ ഇത് എല്ലാവരും മണ്ടന്മാരാണെന്ന് കരുതരുത്. എല്ലാവരും people are okay, people are different, people are thinking. ഈ ഒരു ബേസിക് സാധനം നമുക്കുണ്ടായാൽ മതി. അപ്പോൾ ഇപ്പം നല്ല എന്താ പറയുക, വിശുദ്ധ റമദാൻ മാസം ആരംഭിക്കുന്ന കാലം വ്രതത്തിൻ്റെയൊക്കെ കാലമാണ്. അപ്പോൾ അതിലൊക്കെ വ്യാപൃതരാവൂ. സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെയൊക്കെ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ സമാധാനം എന്നാണ്. അനിസ്ലാമികം എന്ന് പറയുന്നത് സമാധാനമില്ലാത്ത പരിപാടികളാണ്. നമ്മൾ അതിനെ കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിനിയും കാണാം. നമസ്കാരം.